ബോച്ചേ ടീയുടെ ഔട്ട്ലെറ്റ് ഇപ്പോൾ ചിറ്റാറിലും പ്രവർത്തനം ആരംഭിച്ചു. പഴയ ബസ് സ്റ്റാൻഡിന് സമീപമാണ് ഈ ഒരു ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നിരവധി സമ്മാനങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. 40 രൂപയാണ് ബോച്ചേ ടീയുടെ വില. ഫസ്റ്റ് പ്രൈസായി നമ്മൾക്ക് 10 ലക്ഷം രൂപയും അതുപോലെ ബമ്പർ പ്രൈസായി 25 കോടി രൂപയുമാണ് സമ്മാനം ലഭിക്കുന്നത്. ബോച്ചേ ടീ നറുക്കെടുപ്പിലൂടെ നിരവധി പ്രൈസുകൾ ദിവസേന ലഭിക്കുന്നതായിരിക്കും. ഫ്ലാറ്റുകൾ, കാറുകൾ, ടൂ വീലറുകൾ എന്നിങ്ങനെ നിരവധി ബമ്പർ പ്രൈസുകളും അടങ്ങിയിരിക്കുന്നു. ചിറ്റാർ പഴയ ബസ് സ്റ്റാൻഡിന് സമീപം മുത്തൂറ്റ് ഹോണ്ടയ്ക്ക് സമീപമാണ് ഈ ഒരു ഔട്ട്ലെറ്റ് പ്രവർത്തിക്കുന്നത്. ഉദ്ഘാടനം ചെയ്യുന്നത് ചിറ്റാർ പഞ്ചായത്ത് പ്രസിഡന്റ് ബഷീർ ആണ്. അതുപോലെ ആദ്യ വിൽപ്പന നിർവഹിക്കുന്നത് PB ബിജുവും ആണ്.
ബഹുമാന്യരെ, ഇന്നിവിടെ തുടക്കം കുറിക്കുന്ന ഈ സ്ഥാപനം ബോച്ചേ ടീ അതിന്റെ ഒരു സംരംഭം ചിറ്റാറിൽ കൂടി തുടങ്ങിയാണ്. അഷറും കുറുപ്പുമാണ് ഇതിന്റെ നേതൃത്വം നൽകുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത്, ഇതുമായി ബന്ധപ്പെട്ട് ചോദിച്ച മനസ്സിലായത്, പ്രിയപ്പെട്ട ബോബി ചെമ്മണ്ണൂർ അദ്ദേഹത്തിന്റെ തേയിലത്തോട്ടത്തിൽ നിന്ന് നേരിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന തേയില പാക്കറ്റുകളാക്കി, അതോടൊപ്പം തന്നെ ഡെയിലി നറുക്കെടുപ്പാണ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ പാക്കറ്റിനകത്തും കൂപ്പൺ ഉണ്ടെന്ന് പറഞ്ഞു. അത് പല രീതിയിലും പല പ്രൈസിലുള്ള കൂപ്പണാണ്. അതിന്റെ ഒരു മെഗാ സമ്മാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. 25 കോടി പ്രൈസസ് ഏർപ്പെടുത്തിക്കൊണ്ട് ദിവസേന 10 ലക്ഷം ആളുകൾക്ക് സമ്മാനം നൽകിക്കൊണ്ടാണ് ഇതിന്റെ പ്രവർത്തനം നടക്കുന്നത്. ഈ സ്ഥാപനം ഇവിടെ വരുവാനും ഇവിടെ തുടങ്ങുവാനും കഴിഞ്ഞതിൽ അതിയായ സന്തോഷം. പ്രിയപ്പെട്ട ബോബി ചെമ്മണ്ണൂർ ഒരുപാട് കാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. നമുക്കറിയാം, ഇപ്പോൾ ഈ വയനാട് സംഭവത്തിന്റെ പേരിൽ അവിടെ ഓടിയെത്തി പാവപ്പെട്ട ആളുകളെ, ആ പ്രദേശത്തെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളെ നേരിട്ട് കാണുകയും അദ്ദേഹം ഏതാണ്ട് 100 വീടോളം ഇതിനോടകം തന്നെ നമുക്ക് വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രദേശത്ത്, പ്രത്യേകിച്ച് കേരളത്തിൽ ഒട്ടനവധി കാരുണ്യ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട ബോബി ചെമ്മണ്ണൂരിനെ ഈ തരത്തിൽ അഭിനന്ദിക്കുന്നു. ഈ സ്ഥാപനം നിങ്ങളുടെ എല്ലാ അനുമതിയോടുകൂടി ഞാൻ ഔപചാരിക ഉദ്ഘാടനം ചെയ്യാൻ അറിയിക്കുകയാണ്. എല്ലാവരും കയറി. ഇവിടെ വ്യാപാരി സൗഹൃദ കൂട്ടായ്മയിൽ എല്ലാവരും ഉണ്ട്. എല്ലാവരും കയറി.
ജിൻഡോ വാ, ജിൻഡോ ആ തേയിലപ്പൊടി ഉൾക്കാണ് ഞാൻ അലുവ തരുന്നത് കേട്ടോ. കേട്ടോ, തേയിലപ്പൊടി ഉൾക്കാണ്
ബോച്ചയുടെ ചായയാണ്.
ബോച്ചെ അലുവാന്നോ?
അതാകുമ്പോൾ ഷുഗറുകാർക്കും പറ്റിയല്ലോ. ബോച്ചെ ചായ അലുവയോ. ആദ്യത്തെ വിൽപ്പന നമ്മുടെ ജിൻഡോ വാഴപ്ലാക്കിൽ യൂട്യൂബ് ഇവിടെ ഇരുന്ന്
പോയിക്കോട്ടെ.
കൂപ്പണുണ്ട്, എല്ലാം ഉണ്ട്. കൂപ്പൺ ഇതിനകത്തുണ്ട്.
കൂപ്പണുണ്ട് ഇതിനകത്ത്. നമ്മുടെ ബമ്പർ സമ്മാനമാണ്. വൈകിട്ടത്തേക്കുള്ളത് 10 ലക്ഷത്തിന് വൈകിട്ട് നറുക്കെടുപ്പ്. അല്ലാതെ 1000, 10,000, 100, 200.
നമ്മൾ അവർക്ക് ഇട്ട് കൊടുക്കാം അല്ലേ?
കിട്ടുന്നവർക്ക് നമ്മൾ ലോട്ടറി എടുക്കുന്നുണ്ട്.
40.
ലോട്ടറി എന്ന് പറഞ്ഞാൽ ലോട്ടറി അല്ല.